നമസ്കാരം. നമ്മളിൽ ചിലരെങ്കിലും വിമാനങ്ങളിൽ യാത്ര ചെയ്തവരാകും. വലിയ ദൂരം വേഗതയിൽ താണ്ടുക എന്ന കാര്യം വിമാനങ്ങളെ ഒഴിവാക്കി ചിന്തിക്കുക എന്നത് പ്രായോഗികമല്ല. കണക്കുകൾ പ്രകാരം അപകട സാധ്യത ഏറ്റവും കുറഞ്ഞ ഗതാഗതമാണ് വ്യോമഗതാഗതമെങ്കിലും ഏതെങ്കിലും കാരണവശാൽ അപകടമുണ്ടായാൽ രക്ഷപ്പെടുക ഏറെക്കുറെ അസാധ്യമാണ്. കാരണം വിമാനം പറക്കുന്നത് പതിനായിരക്കണക്കിനടി ഉയരത്തിലാണ് എന്നത് തന്നെ. ഇത്രയും അടി ഉയരത്തിൽ പറന്നുകൊണ്ടിരിക്കെ വിമാനത്തിലെ ഇന്ധനം തീർന്നു പോകുന്നതിനെപ്പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കൂ, എത്ര ഭയാനകമാകുമത്. അത്തരത്തിലൊരു സംഭവമാണ് Air Canada one four three വിമാനത്തിൽ അന്ന് സംഭവിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ജൂലൈ ഇരുപത്തി മൂന്നിന് മോൺട്രിയലിൽ നിന്നും എഡ്മണ്ടിലേക്ക് അറുപത്തിയൊന്ന് യാത്രക്കാരും എട്ട് ജീവനക്കാരും അടക്കം അറുപത്തി ഒൻപത് പേരുമായി പറന്നുയർന്ന വിമാനം ലോക വൈമാനിക ചരിത്രത്തിലെ ഒരു ഏടായി മാറുകയായിരുന്നു. കണക്ക് കൂട്ടലുകൾ എല്ലാം പിഴച്ചപ്പോൾ പൈലറ്റുമാരുടെ മനസാന്നിധ്യവും ഭാഗ്യവും തുണച്ചതുകൊണ്ട് മാത്രം യാത്രക്കാരെല്ലാം സുരക്ഷിതമായി നിലത്തിറങ്ങുകയായിരുന്നു. ഗിംലി ഗ്ലൈഡർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ വിമാനാപകടം ഇന്നും പൈലറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലെ പാഠ്യവിഷയങ്ങളിൽ ഒന്നാണ്. തൂക്കമളക്കാനുള്ള രണ്ട് വ്യത്യസ്ത യൂണിറ്റുകളാണ് പൗണ്ടും കിലോഗ്രാമും. ഇവ തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് ആർക്കും തന്നെ അറിയണമെന്നില്ല. നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്നത് കിലോഗ്രാം ആയതിനാൽ പൗണ്ടിനെക്കുറിച്ച് മിക്കവർക്കും ധാരണ കുറവാണ്. എന്നാൽ പെട്ടെന്ന് ഒരു ദിവസം ഇന്ത്യയിലെ അടിസ്ഥാന യൂണിറ്റ് കിലോഗ്രാമിൽ നിന്ന് പൗണ്ടിലേക്ക് മാറ്റിയാലോ? രാജ്യത്ത് മുഴുവൻ അളവ് തൂക്ക വ്യവസ്ഥയിൽ സമ്പൂർണ്ണ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ ഇത് കാരണമാകും. ഇത്തരത്തിൽ പൗണ്ടിൽ നിന്ന് കിലോഗ്രാമിലേക്ക് ഭാരമളക്കുന്ന അടിസ്ഥാന യൂണിറ്റ് മാറ്റാൻ കാനഡ എയർലൈൻസ് തീരുമാനിച്ചതാണ് പിന്നീട് അറുപതിലേറെ യാത്രക്കാരുടെയും അഞ്ച് ജീവനക്കാരുടെയും ജീവൻ തുലാസിലാക്കിയത്. ടൊറന്റോയിൽ നിന്ന് എഡ്മണ്ടിലേക്കുള്ള യാത്ര കഴിഞ്ഞ് പതിവ് പരിശോധനയ്ക്കായി എത്തിച്ച എയർ കാനഡ വൺ ഫോർ ത്രീയിൽ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ് കിലോഗ്രാം ഇന്ധനം നിറയ്ക്കാനാണ് ജീവനക്കാരോട് ആവശ്യപ്പെട്ടിരുന്നത്. പൗണ്ടിൽ നിന്ന് കിലോഗ്രാമിലേക്കുള്ള മാറ്റം പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തുന്ന സമയമായിരുന്നു അത്. പരീക്ഷണാടിസ്ഥാനത്തിലായതിനാൽ തന്നെ എയർ കാനഡ തങ്ങളുടെ പുതിയ സെവൻ സിക്സ് സെവൻ ശ്രേണി വിമാനങ്ങളിൽ മാത്രമേ ഈ യൂണിറ്റ് ഉപയോഗിക്കാൻ തുടങ്ങിയിരുന്നുള്ളൂ. Air Canada one four three എന്നത് സെവൻ സിക്സ് സെവൻ ശ്രേണിയിൽപ്പെട്ട വിമാനമായിരുന്നതിനാലാണ് ഇതിൽ നിറയ്ക്കേണ്ട ഇന്ധനത്തിൻ്റെ അളവ് കിലോഗ്രാം യൂണിറ്റിൽ ജീവനക്കാർക്ക് നൽകിയത്. പരിശോധനാ ചുമതലയുള്ള ജീവനക്കാർ കിലോഗ്രാമിന് പകരം പൗണ്ട് അടിസ്ഥാനമാക്കിയാണ് ഇന്ധനം നിറച്ചത്. പൗണ്ടിൻ്റെ ഏകദേശം ഇരട്ടിയാണ് കിലോഗ്രാം. അതുകൊണ്ട് തന്നെ ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ് കിലോഗ്രാമിന് പകരം ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ് പൗണ്ട് ഇന്ധനമാണ് നിറച്ചത്. ഇതോടെ വേണ്ടതിൻ്റെ പകുതി ഇന്ധനം മാത്രമേ വിമാനത്തിൻ്റെ ടാങ്കിലെത്തിയുള്ളൂ. അതായത് ഏകദേശം പതിനായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് കിലോഗ്രാം മാത്രം. പരിശോധനകൾക്ക് ശേഷം വിമാനത്തിൻ്റെ അടുത്ത യാത്ര ജൂലൈ ഇരുപത്തിമൂന്നിന് മോൺട്രിയയിലേക്ക് ആയിരുന്നു. മോൺട്രിയയിലേക്കുള്ള യാത്രയുടെ പകുതി ദൂരം പിന്നിട്ടപ്പോൾ ഏകദേശം നാൽപ്പത്തി ഒന്നായിരം അടി ഉയരത്തിൽ വിമാനത്തിൻ്റെ ഇടത് എഞ്ചിൻ പണിമുടക്കി. തുടക്കത്തിൽ എഞ്ചിൻ തകരാറാണെന്നാണ് കരുതിയത്. വൈകാതെ ഇന്ധനക്കുറവ് മൂലമാണ് എഞ്ചിൻ നിന്നതെന്ന് ക്യാപ്റ്റൻ റോബർട്ട് പിയേഴ്സൺ തിരിച്ചറിഞ്ഞു. ഒരു പൈലറ്റും ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരവസ്ഥ. സംയമനം വീണ്ടെടുത്ത ക്യാപ്റ്റൻ വിമാനത്തിന് മോൺട്രിയൽ വരെ എത്താൻ കഴിയില്ലെന്ന് മനസ്സിലാക്കി. ഇതോടെ സമീപത്ത് തന്നെയുള്ള വിന്നിപെഗ് വിമാനത്താവളത്തിൽ അടിയന്തരമായി ലാൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. ഈ സമയത്ത് നാൽപ്പത്തി ഒന്നായിരം അടി മുകളിലായിരുന്നു വിമാനം. വിന്നിപെഗിലേക്ക് വിമാനം തിരിച്ചുവിടാനും അവിടെ ലാൻഡ് ചെയ്യാനും ക്യാപ്റ്റന് അനുമതി ലഭിച്ചു. പക്ഷേ കണക്കുകൂട്ടലുകൾ എല്ലാം തെറ്റിച്ച് വിമാനത്തിന്റെ അടുത്ത എഞ്ചിനും പ്രവർത്തനം നിലച്ചു.
ഇന്ധനം തീർന്ന് വിമാനത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായി നിലച്ചതോടെ എമർജൻസി ലൈറ്റുകളും റേഡിയോ കമ്മ്യൂണിക്കേഷനും ഒഴികെ മറ്റെല്ലാം പ്രവർത്തനരഹിതമായി. സമ്പൂർണ്ണ നിശബ്ദത. ഇങ്ങനെയാണ് ഈ അവസ്ഥയെ ക്യാപ്റ്റൻ ട്രാഫിക് കൺട്രോളിൽ അറിയിച്ചത്. പതിനായിരത്തിലധികം മണിക്കൂറുകൾ വിമാനം പറത്തിയ പരിചയമുണ്ടായിരുന്നു ക്യാപ്റ്റൻ റോബർട്ട് പിയേഴ്സന്. എങ്കിലും ഇത്തരമൊരു ഘട്ടത്തിൽ എന്തു ചെയ്യണമെന്ന് എവിടെയും ആരും പറഞ്ഞു കേട്ടിട്ടില്ല. വിമാനം അടിയന്തര ഘട്ടം നേരിട്ടാൽ പ്രവർത്തിക്കേണ്ട രീതികൾ പറയുന്ന എമർജൻസി ബുക്കിൽ പോലും ഈ സന്ദർഭത്തെക്കുറിച്ച് പരാമർശിച്ചിരുന്നില്ല. ഇതോടെ റോബർട്ട് പിയേഴ്സണും സഹപൈലറ്റും തങ്ങളുടെ യുക്തി ഉപയോഗിച്ച് ഒരു ഭാഗ്യ പരീക്ഷണത്തിന് തയ്യാറായി. വിമാനത്തിന് പുറമെ ഗ്ലൈഡർ കൂടി പറത്തി മികച്ച പരിചയം റോബർട്ട് പിയേഴ്സണ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റെല്ലാ മാർഗങ്ങളും അടഞ്ഞപ്പോൾ വായുവിൻ്റെ സഹായത്തോടെ വിമാനത്തെ ഗ്ലൈഡ് ചെയ്ത് താഴെ ഇറക്കാനായി പൈലറ്റിൻ്റെ ശ്രമം. അതീവ അപകടം പിടിച്ച തീരുമാനമായിരുന്നു ഇതെങ്കിലും മറ്റൊരു വഴിയും ക്യാപ്റ്റന് മുന്നിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ അപ്പോഴും മറ്റൊരു പ്രതിസന്ധി ഉടലെടുത്തു. അതിവേഗം താഴുന്ന വിമാനം വിന്നിപെഗ് വിമാനത്താവളം വരെ എത്തുമോ എന്ന കാര്യം സംശയമാണ്. ഇതോടെയാണ് സമീപത്ത് തന്നെയുള്ള ഉപേക്ഷിക്കപ്പെട്ട ഗിംലി നാവിക വിമാനത്താവളം ലാൻഡിങ്ങിന് ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. പക്ഷേ ഈ വിമാനത്താവളത്തിന്റെ സ്ഥാനമോ വിമാനത്തിന്റെ നിലവിലെ ആൾട്ടിറ്റ്യൂഡോ വേഗമോ ഒന്നും എഞ്ചിനുകൾ പ്രവർത്തനരഹിതമായതുമൂലം ലഭ്യമായിരുന്നില്ല. നാവികസേന ഓഫീസറായിരുന്നപ്പോൾ ഗിംലി വിമാനത്താവളത്തിൽ നിന്ന് വിമാനം പറത്തിയ പരിചയത്തിലൂടെ എയർപോർട്ടിന്റെ ലൊക്കേഷൻ പിയേഴ്സൺ ഏകദേശം ഊഹിച്ചെടുത്തു. എന്നാൽ പിന്നീട് അവരെ കാത്തിരുന്നത് വൻ പ്രതിസന്ധികളായിരുന്നു. മണിക്കൂറിൽ ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് മൈലായിരുന്നു വിമാനത്തിന്റെ ഗ്ലൈഡിംഗ് വേഗം. വിമാനത്തിന്റെ മൂന്ന് വീലുകളും ഇതിനകം തന്നെ ലാൻഡിങ്ങിന് തയ്യാറാക്കിയിരുന്നു. ഒപ്പം വേഗം നിയന്ത്രിക്കാൻ ഉപയോഗിച്ചത് വിമാനത്തിന്റെ ചിറകുകൾക്ക് പുറകിലായി ഉണ്ടായിരുന്ന വിൻഡ് ടർബൈൻ ആയിരുന്നു. ഇതിൽ മുൻവശത്തെ വീലാണ് ആദ്യ പ്രതിസന്ധി സൃഷ്ടിച്ചത്. ഉറച്ചു നിൽക്കാതെ മുന്നോട്ടും പിന്നോട്ടും ആടിക്കൊണ്ടിരുന്ന വീൽ ഉപയോഗിച്ച് ലാൻഡിംഗ് സാധ്യമല്ലെന്ന് ക്യാപ്റ്റൻ വൈകാതെ മനസ്സിലാക്കി. ഇതോടൊപ്പം വിൻഡ് ടർബൈൻ താഴേക്ക് കൂടുതലെത്തി വേഗം കുറയുന്നതോടെ പ്രവർത്തനം അവസാനിപ്പിക്കും. ഇതോടെ വിമാനം എങ്ങോട്ട് തിരിയുമെന്ന് മനസ്സിലാക്കാൻ പ്രയാസമാണ്. ഉപയോഗിക്കാതെ കിടന്ന നാവികസേനാ വിമാനത്താവളം പ്രാദേശിക റേസിംഗ് മത്സരങ്ങൾക്കായി ഉപയോഗിക്കുന്ന ട്രാക്കാക്കി മാറ്റിയ കാര്യം ആരും അറിഞ്ഞിരുന്നില്ല. ക്യാപ്റ്റനോ എയർ ട്രാഫിക് കൺട്രോളിലുള്ളവരോ ഇക്കാര്യത്തെക്കുറിച്ച് ബോധവാന്മാരായിരുന്നില്ല. വിമാനം ലാൻഡിങ്ങിനായി അടുക്കുമ്പോൾ ഈ ട്രാക്കിൽ റേസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വിമാന റൺവേയും ട്രാക്കിന്റെ ഭാഗമായിരുന്നു. കൂടാതെ റേസിന് കാഴ്ചക്കാരായും നിരവധി പേർ വിമാനത്താവളത്തിൽ ഉണ്ടായിരുന്നു. ഇവരുടെ മധ്യത്തിലേക്കാണ് വിമാനം ലാൻഡ് ചെയ്യാൻ എത്തിക്കൊണ്ടിരിക്കുന്നത്, അതും സമ്പൂർണ്ണ നിശബ്ദതയിൽ. എഞ്ചിനുകൾ പ്രവർത്തിക്കാത്തതിനാൽ തൊട്ടടുത്ത് എത്തും വരെ ഈ വിമാനം റേസിനായി എത്തിയവർ കണ്ടിരുന്നില്ല. ആൾക്കൂട്ടത്തിന് നടുവിലേക്കാണ് നിയന്ത്രണം വിട്ട വിമാനം ഇടിച്ചിറങ്ങിയത്. പക്ഷേ അത്ഭുതകരമായി സംഭവിച്ച രണ്ട് കാര്യങ്ങളാണ് ഒരു വലിയ ദുരന്തമായേക്കാമായിരുന്ന ഈ ലാൻഡിങ്ങിനെ ഏതാണ്ട് പൂർണ്ണമായും സുരക്ഷിതമാക്കി മാറ്റിയത്. ഒന്നാമതായി, നിയന്ത്രണം നഷ്ടപ്പെട്ട മുൻവശത്തെ വീൽ ലാൻഡിംഗ് സമയത്തെ ശക്തി മൂലം തിരികെ ഉള്ളിലേക്ക് പോയി എന്നതാണ്. ഇത് വിമാനത്തിന്റെ മുൻഭാഗം നിലത്തുരഞ്ഞ് വേഗം നിയന്ത്രിക്കുന്നതിന് സഹായിച്ചു. മാത്രമല്ല, ഇടിച്ച ശേഷം വിമാനത്തിന്റെ മുൻഭാഗം ഉയർന്നത് തുടർച്ചയായുള്ള ഉരസൽ ഒഴിവാക്കി വേഗത്തിൽ തീ പിടിക്കുന്നത് തടഞ്ഞു. പിൻടയറുകളിൽ ഊന്നിയ വിമാനത്തിന്റെ മുൻഭാഗം വീണ്ടും താഴ്ന്നുമുയർന്നും ഇടയ്ക്കിടെ ഉരസി വേഗം കുറയുന്നതിന് സഹായിച്ചു. കൂടാതെ പിൻവീലുകളിലെ ബ്രേക്ക് ശക്തമായി അമർത്തിയ പിയേഴ്സിന്റെ തീരുമാനവും ഗുണം ചെയ്തു.
ഇത് വിമാനത്തിന്റെ ബാലൻസ് നഷ്ടപ്പെടാതിരിക്കാൻ സഹായിച്ചു. അതുകൊണ്ട് തന്നെ റൺവേക്ക് ഇരുവശവും റേസ് കാണാൻ തടിച്ചുകൂടിയവരുടെ നേരെ വിമാനം ഇടിച്ചു കയറിയില്ല. ഉരസലിന്റെ ഫലമായി വിമാനത്തിന്റെ മുൻഭാഗത്ത് നേരിയ തോതിൽ തീ പടർന്ന് കോക്പിറ്റിൽ പുക എത്തിയെങ്കിലും വേഗം അത് അണഞ്ഞു. കൂടാതെ വളരെ വേഗത്തിൽ എമർജൻസി വാതിൽ വഴി യാത്രക്കാരെ പുറത്തിറക്കുകയും ചെയ്തു. യാത്രക്കാർക്കോ ജീവനക്കാർക്കോ സാരമായ പരിക്ക് ഈ അപകടത്തിൽ സംഭവിച്ചില്ല എന്നതും ആശ്വാസകരമായി. എന്നാൽ ക്യാപ്റ്റൻ പിയേഴ്സണും സഹപൈലറ്റിനും പിന്നീടുള്ള കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുൻപ് ഇന്ധനം ശ്രദ്ധിക്കാതിരുന്നതിന് അപകടകരമായ അശ്രദ്ധയുടെ പേരിൽ ക്യാപ്റ്റൻ പിയേഴ്സനെ അനിശ്ചിതകാലത്തേക്കും സഹപൈലറ്റ് ക്വിന്റലിനെ ആറ് മാസത്തേക്കും സസ്പെൻഡ് ചെയ്തു. പക്ഷേ ഇവർ അപ്പീൽ നൽകി തങ്ങളുടെ ജോലി തിരികെ വാങ്ങി എന്ന് മാത്രമല്ല, പിന്നീടുള്ള സർവീസിൽ ഏതാണ്ട് ഏഴായിരത്തോളം മണിക്കൂർ പിയേഴ്സൺ അപകടങ്ങൾ കൂടാതെ വിമാനം പറത്തുകയും ചെയ്തു. അപകടം നടന്ന് മൂന്ന് ദിവസത്തിന് ശേഷം അറ്റകുറ്റപ്പണികളെല്ലാം പൂർത്തിയാക്കി Air Canada one four three തിരിച്ചെത്തി. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി എട്ടിലാണ് ഈ വിമാനം സേവനം അവസാനിപ്പിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ വിമാനം പൊളിച്ചു വിൽക്കുകയും ചെയ്തു. ഏതായാലും ലോകത്ത് എല്ലാ പൈലറ്റുമാർക്കുമുള്ള ഒരു പാഠമാണ് എയർ കാനഡ വൺ ഫോർ ത്രീയുടേത്. വിമാനം സ്റ്റാർട്ട് ചെയ്യും മുൻപ് ഇന്ധനമുണ്ടെന്ന് ഉറപ്പുവരുത്താൻ മറക്കരുതെന്ന വലിയ പാഠം ഈ സംഭവം പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഗിംലി ഗ്ലൈഡർ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ വിമാനാപകടം ഇന്നും കാനഡയിലെയും അമേരിക്കയിലെയും എല്ലാ പൈലറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും പാഠ്യവിഷയങ്ങളിൽ ഒന്നാണ്. Web desk Tatwamayi News.